പൂക്കോട്ടുംപാടം സാറാ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് സ്വർണ്ണ നിധിയുടെ ഏഴാമത്തെ നറുക്കെടുപ്പ് വിജയിയെ തെരഞ്ഞെടുത്തു. പൂക്കോട്ടുംപാടം നരിപ്പൊയിൽ സ്വദേശി കാരാട്ടുപറമ്പിൽ നിരഞ്ജനയാണ് ഏഴാമത്തെ നറുക്കെടുപ്പ് വിജയി.
ടോട്ടൽ നമ്പേഴ്സ് എത്ര?
ടോട്ടലാ ശ്രദ്ധിച്ച് 368.
ഇത് സാറാ ഗോൾഡ് എന്നാണ് വിളിക്കുന്നത്, പൂക്കോട്ടുംപാടം. ഇന്ന് ഞാൻ എന്നെ ടി കെ സതീശൻ, ഞാനാണിന്ന് നറുക്കെടുത്തത്. അപ്പോൾ നിങ്ങളുടെ നിരഞ്ജനയ്ക്കാണ് ഇത്തവണത്തെ ഭാഗ്യം അടിച്ചിട്ടുള്ളത്. അപ്പോൾ അവർ സാറാ ഗോൾഡുമായിട്ട് ബന്ധപ്പെടുമല്ലോ.
മാധ്യമം ദിനപത്രം പൂക്കോട്ടുംപാടം ഏരിയ ലേഖകനും ഫാത്തിമ ആർട്സ് ആൻഡ് സയൻസ് കോളേജിലെ അസിസ്റ്റന്റ് പ്രൊഫസറുമായ ടി കെ സതീശനാണ് നറുക്കെടുപ്പ് വിജയിയെ തെരഞ്ഞെടുത്തത്. 0% പണിക്കൂലിയിൽ സ്വർണം സ്വന്തമാക്കാമെന്നതാണ് സാറ ഗോൾഡിന്റെ സ്വർണ്ണനിധിയുടെ പ്രത്യേകത. 1000 രൂപ മിനിമം അടച്ച സ്വർണ്ണനിധിയിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഒരു വ്യക്തിക്ക് ഒന്നോ അതിലധികമോ സ്കീമിൽ ചേരാവുന്നതാണെന്ന് മാനേജ്മെന്റ് അറിയിച്ചു. എല്ലാ മാസവും നറുക്കെടുപ്പുണ്ടായിരിക്കുന്നതാണ്. നറുക്ക് ലഭിക്കുന്ന വ്യക്തി പിന്നീട് പണം അടക്കേണ്ടതില്ല. 2 മുതൽ 9 വരെ നറുക്ക് ലഭിക്കുന്ന ഭാഗ്യശാലികളെ കാത്തിരിക്കുന്നത് 15,000 രൂപയുടെ സ്വർണവും 10-ാം ഭാഗ്യശാലിക്ക് 20,000 രൂപയുടെ സ്വർണവും 11 മുതൽ 19 വരെയുള്ള ഭാഗ്യശാലികൾക്ക് 25,000 രൂപയുടെ സ്വർണവും 20-ാമത്തെ ഭാഗ്യശാലിക്ക് 30,000 രൂപയുടെ സ്വർണവും 21 മുതൽ 23 വരെയുള്ള ഭാഗ്യശാലികളെ കാത്തിരിക്കുന്നത് 31,000 രൂപയുടെ സ്വർണവും 24-ാമത്തെ ഭാഗ്യശാലിക്ക് 40,000 രൂപയുടെ സ്വർണവുമാണ് നറുക്കെടുപ്പിലൂടെ ലഭിക്കുന്നത്. 15 മാസത്തിനു ശേഷം എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. കൂടാതെ ഒരു നറുക്ക് ചേരുന്നവർക്ക് ഫ്രൈ പാൻ അല്ലെങ്കിൽ കാസറോൾ, രണ്ട് നറുക്ക് ചേരുന്നവർക്ക് ഹോട്ട് പോട്ട് അഥവാ കുക്കർ, മൂന്ന് നറുക്ക് ചേരുന്നവർക്ക് ബിരിയാണി പോട്ടോ അഥവാ ഡിന്നർ സെറ്റോ നൽകുന്നതാണ്. സമ്മാന പദ്ധതിയിൽ അംഗമാവാൻ 7012945198 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. Business news, Pookkottumpadam.